ഫസ്റ്റ് കാണിക്കുന്നതിൽ കൊറിയൻ ടോപ്പാണ്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആട്ടോ. നോക്കിയേ, ഇതാണ് നെക്സ്റ്റ് ത്രീ ഷെയ്ഡ്സ് വരുന്നത്. ഇത് ഏതൊരു സ്ത്രീക്കും നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന റയോൺ കോട്ടൺ മിക്സ് ആണ്. നല്ല ഷെയ്ഡുകളല്ലേ. ഇത് ബെസ്റ്റ് ഓഫറിലാട്ടോ ഞാൻ തരുന്നത്. അതേപോലെ ഇതൊരു ടോപ്പ് വിത്ത് ഷോളാണ്. Dark navy blue, dark black and കുറച്ച് സിമ്പിളായിട്ടുള്ള ഒരു പ്രിൻറ്റിലൊക്കെ മാറ്റം. പിന്നെ ഇത് നിങ്ങൾക്കറിയാലോ, ഇത് ഫീഡിങ്ങിന് പർപ്പസിന് ഫീഡിങ് പർപ്പസിന് പറ്റൂട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ സ്മോക്ക് സിസ്റ്റം അറിയാലോ നിങ്ങൾക്ക്. ഇത് ഞാൻ ചെറിയൊരു പ്രൈസിനാണ് തരുന്നത്. ലാർജ് സൈസിലില്ല എന്ന് പറയുന്നവർക്ക് ഇത് ലാർജ് സൈസിൽ ഒരു അടിപൊളി നാല് ഷെയ്ഡുകൾ കേട്ടോ. ഫുൾ വർക്ക് ഡീറ്റെയിലിംഗ് ആയിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇത് നോർമൽ ചിനോൺ സിൽക്ക് മെറ്റീരിയൽ അല്ല, അടിപൊളി മെറ്റീരിയൽ ആട്ടോ. നെക്ക് പോർഷൻ കണ്ടോ, സൂപ്പർ മെറ്റീരിയലിൽ നാല് ഷെയ്ഡ് കാത്തിരിക്കുന്നത് നോക്കിയാൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു മെറ്റീരിയൽ ആട്ടോ. ഫുള്ളായിട്ട് വർക്ക് നോക്കിയാൽ നോക്കിയൊരു തരം വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ നമുക്കതിൽ ഒരു അടിപൊളി യെല്ലോ ഷെയ്ഡ്സ് വരുന്നുണ്ട്. ഫുൾ വർക്ക് നോക്കിയാൽ നെക്ക് പോർഷനിൽ എക്സലാണ് സൈസ് വരുന്നത്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോയിൽ ഫുൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം കേട്ടോ. ഡാർക്ക് മെറൂൺ ആണ്, പീൾ വർക്കും കട്ട് ബീഡ് വർക്കും ഒക്കെ കണ്ടില്ലേ. സൂപ്പർ ക്ലോത്ത് ആണ്. അതേപോലെ തന്നെ നോക്കിയാൽ ഇപ്പോഴത്തെ വമ്പൻ അടിപൊളിയായിട്ട് ഫാസ്റ്റ് സെല്ലാവുന്ന ഒരു പ്രൊഡക്റ്റാണിത്. ഇത് ഡയമണ്ട് കട്ടായിട്ട് വരുന്നുണ്ട്. പിന്നെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുള്ള മിറർ വർക്കും കട്ട് ബീഡ് വർക്കും വി നെക്കും വൈ ചെയ്തിട്ട് ഇങ്ങനെ കണ്ട റൗണ്ട് നെക്കിൽ ജസ്റ്റ് ഒരു വി നെക്കും കൂടി കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുള്ള പ്രൊഡക്റ്റ്. ഒരു ലൈറ്റ് ഓറഞ്ച് ആണ്, പീച്ച് ഷെയ്ഡ് ലൈറ്റ് ഓറഞ്ച് ഒക്കെ വരില്ല അതുപോലെ. Then നമുക്ക് ഈ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. Then ഈ ഒരു കളർ ലാവൻഡർ ഷെയ്ഡ്. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി പ്രൊഡക്റ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. ആരും മിസ്സാക്കണ്ട, സൂപ്പർ പ്രൊഡക്റ്റാണ്. മിസ്സാക്കുന്നവർക്ക് നഷ്ടം, കാരണം ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ വീഡിയോ. അതിൻ്റെ ടോപ്പും ഷോളൊക്കെ വരുന്ന നോക്കിയാൽ ഇത് ചുങ്കിടിയുടെ പ്രിൻ്റാണ്. പക്ഷെ ഇത് ചുങ്കിടി പ്രിൻ്റ് അല്ല. അതായത് ചുങ്കിടി പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ അറിയാലോ, കെട്ട് കെട്ടിയിട്ട് അതുപോലെ ഇങ്ങനെ കളർ മുക്കിയെടുക്കുന്ന ഇത് ഒരൊറ്റ ക്ലോത്തിൽ തന്നെ ബ്ലോക്ക് പ്രിൻ്റ് ചെയ്തിട്ട് വരുന്നതാണ്. നല്ലൊരു സൂപ്പർ യെല്ലോ വരുന്നുണ്ട്. എല്ലാത്തിലും നോക്കിയാൽ എന്ത് കളേഴ്സല്ലേ, ഒന്ന് രണ്ട് മൂന്ന്. ഇത് നോക്കിയാൽ നല്ല മജന്ത ഷെയ്ഡ്, നല്ല ഡാർക്ക് ഗ്രീൻ വരുന്ന ഒരു പീ ഇത് പീക്കോക്ക് ഗ്രീൻ ആട്ടോ, ബ്ലൂ അല്ല, പീക്കോക്ക് ഗ്രീൻ ആണ്. ഇതെന്താണ് അങ്ങനെ എന്നുള്ള അറിയില്ല. ഇത് സെയിം ഷെയ്ഡ് തന്നെ, നിങ്ങളുടെ ഗ്രേപ്പ് ഷെയ്ഡ്, അടിപൊളി റെഡ്, then navy blue. ആഹാ, എന്താ രസമല്ലേ shades. Total eight shades available ആണ് ഡബിൾ എക്സൽ സൈസിൽ. റേറ്റ് നോക്കാം നമുക്ക്. Hi friends, welcome to Kiswa online shopping. ഓൺലൈനിലൂടെ പ്രൊഡക്റ്റ് എടുക്കാം, കറക്റ്റായിട്ട് വീട്ടിലെത്തും, നിങ്ങൾ തരുന്ന അഡ്രസ്സിലെത്തും. വിത്തിൻ സെവൻ ഡേയ്സിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ട്രാക്ക് ചെയ്തിട്ട് എടുക്കാം. ഒരു രൂപ പോലും നഷ്ടപ്പെടുകയില്ല. വീഡിയോയിൽ പറയുന്ന കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ ആണോന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം, ക്ലിയർ ചെയ്യാം, പേയ്മെൻറ്റ് ചെയ്യാം, അഡ്രസ്സ് അയക്കാം, പ്രൊഡക്റ്റ് വീട്ടിലെത്തും. വീണ്ടും പറയുന്നത് ഒരുപാട് പേർക്ക് ഡൗട്ട്സ് ഉണ്ട്. ക്ലിയർ ഉണ്ടല്ലേ? കൊറിയൻ ടോപ്പിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. കറക്റ്റ് ആ ഒരു ഡിജിറ്റൽ ലുക്ക്, ആ ഒരു ഫീൽ ഗുഡാണ്.
പ്യുവർ വൈറ്റിൽ നല്ല ബ്ലാക്ക് ആണ്, നല്ല രസമുള്ള നല്ല ഒരു സ്ട്രൈപ്സ് ആണ്. ഇങ്ങനെ സ്ട്രൈപ്സ് ആണെങ്കിൽ ഒരു നല്ല ഇംഗ്ലീഷ് ചെക്സ് അങ്ങനെയൊക്കെയാണ് അതിൽ വരാറ്. സ്റ്റാൻഡേർഡ് ഐറ്റം ആയിരിക്കും and best quality premium quality ലെവലായിരിക്കും cloth വരുന്നത്. സ്ലീവ് ഇതുപോലെയാണ് വരുന്നത്. സ്ലീവിൻ്റെ ഹാൻഡിൽ നമുക്ക് ബട്ടൺസ് ലോക്ക് ചെയ്യാം. പുറകുവശം നമുക്ക് ഇതുപോലെയാണ് വരുന്നത്. ഒരു വി പോലെ കണ്ട എക്സ്ട്രാ ക്ലോത്ത് ആണിത്. ജോയിന്റിന് അറിയില്ല ആ ഒരു രീതിയിൽ അതിൻ്റെ ക്ലോ ഇത് സ്റ്റിച്ചിങ് ഒക്കെ കേട്ടോ, പക്ക പെർഫെക്റ്റ് ആണ്. ജസ്റ്റ് ഇതിലിങ്ങനെ മേലേക്ക് അതൊരു അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ടല്ല, സിമ്പിളായിട്ട് വന്നിട്ടില്ല. ഇതാണ് ഇതിൻ്റെ ഫുൾ ഓവറോൾ ഡീറ്റെയിൽ വരുന്നത്. നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. മീഡിയം ലാർജ് എക്സൽ സൈസിൽ ജസ്റ്റ് നയൻ ഡബിൾ ഫൈവ് വരുന്നുള്ളൂ. ഇരുപത്തി ആറ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. അതേപോലെ നെക്സ്റ്റ് വൺ ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. ഡാർക്ക് ബ്ലാക്ക് നോക്കിയാൽ ഇതുപോലെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സൂപ്പർ ക്ലോത്ത് ആണ് കേട്ടോ. ഒരു കോഫി ബ്രൗൺ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇത് ഇതിന് യോജിച്ച പാൻറ്റുകളൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് പ്രൈസ് വരുന്നത് നയൻ നയൻറ്റി ഫൈവ് തന്നെ കേട്ടോ. Korean pant M L X L double X L സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ. ഇതിൻ്റെ വൈറ്റും ബ്ലാക്കും എല്ലാം നമ്മൾ എപ്പോഴും കാണിക്കാറുണ്ട്. അത് നമുക്ക് റെഡി സ്റ്റോക്ക് എപ്പോഴും ഉണ്ട്. നല്ല ഫാസ്റ്റ് എൻക്വയറി, ഫാസ്റ്റ് മൂവിങ്. ഇതിലെ ഇന്നർ അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്, കണ്ടില്ലേ? ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള ഇന്നറാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ല സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. കണ്ടോ, ഇതിലിങ്ങനെ ഒരു സംഭവം, ഇതിലിങ്ങനെ പിന്നെ നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഏകദേശം ഒരു ബനിയൻ സ്റ്റഫ് പോലെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ജസ്റ്റ് നയൻ ഡബിൾ ഫൈവ്, തൊള്ളായിരത്തി അമ്പത്തഞ്ച് രൂപ ഉള്ളൂ. എൽ എക്സ് എൽ സൈസിൽ നാൽപ്പത്തി നാല് നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് നമുക്ക് അവൈലബിൾ ആണ്. കണ്ടില്ലേ, പ്യുവർ ക്വാളിറ്റിയാണ് മെറ്റീരിയൽ വരുന്നത്. ക്ലോസ് വ്യൂ ഞാൻ ഫസ്റ്റ് കാണിക്കുന്നുണ്ട് വീഡിയോയുടെ, അത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ഇൻട്രോ ഒരു സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നുണ്ട്. ഒരു ലൈറ്റ്, വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു പിസ്ത ഗ്രീൻ ആണ്. ഇതൊരു ഡാർക്ക് ഷെയ്ഡാണ്. ഇതൊരു ചിക്കു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ടോട്ടൽ ത്രീ ഷെയ്ഡ്സിൽ forty five forty six forty five forty four forty six അങ്ങനെ മൂന്ന് ലെവലിലാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ്. ഇത് ജസ്റ്റ് ഈ സൈഡ് കയറിയിട്ടാണ് റാ ഷേപ്പിൽ ഇങ്ങനെ. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ നയൻ ഡബിൾ ഫൈവ് ഉള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ആർക്കും ഒരു ഫ്ലെക്സിബിൾ ആയിട്ട് മേടിക്കാൻ പറ്റുന്ന രീതിയിലാണ്. ബെസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നമ്മൾ റെഗുലർ ആയിട്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. എയ്റ്റ് നയൻറ്റി ഫൈവിൽ സെയിൽ ചെയ്യുന്ന പ്രൊഡക്റ്റ് ഇന്ന് ജസ്റ്റ് ഫൈവ് നയൻ ഫൈവ് എന്ന ബെസ്റ്റ് ഓഫറിലാണ് തരുന്നത്. നാൽപ്പത്താറ് inch length, two X L three X L available ആണ്. ഡാർക്ക് ബ്ലാക്ക് ഉണ്ട്, അതേപോലെ തന്നെ ഒരു നേവി ബ്ലൂ ഷെയ്ഡും കൂടി നമുക്കിതിൽ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നേവി ബ്ലൂ ആയാലും ഡാർക്ക് ബ്ലൂ ആയാലും കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഇനിയിപ്പോൾ ഇത് കിട്ടിയില്ലെങ്കിൽ ഇത്, ഇത് കിട്ടിയില്ലെങ്കിൽ ഇത്, അങ്ങനെയൊക്കെ എടുക്കാം. ബ്ലാക്ക് കുറവാന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, ഇതില് ഇതാണ് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നല്ല റയോൺ ക്ലോത്ത്, റയോൺ മിക്സ് ചെയ്തിട്ട് വരുന്നൊരു ക്ലോത്ത് ഇല്ല, റയോണും കോട്ടണൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഒരുപാട് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. നമുക്കിപ്പോൾ ഇയർ എൻഡിങ്ങിൽ ജസ്റ്റ് ഞാൻ സ്റ്റോക്ക് ഔട്ട് ചെയ്യുന്നതാണ്. നല്ല എൻക്വയറി ഷോപ്പിലുള്ള പ്രൊഡക്റ്റാണ്. തൊട്ട് കഴിഞ്ഞാൽ നല്ല ഫീൽ കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയിട്ടാണ്.
ജസ്റ്റ് ഈ ഒരു ക്ലോത്ത് ഞാൻ കസ്റ്റമർക്ക് എടുത്തു കൊടുത്താൽ തന്നെ നല്ല ഫ്ലെക്സിബിൾ ആയിട്ടൊരു ഫീൽ ചെയ്യും കേട്ടോ. നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൽ നല്ല പ്രിന്റ് ആണ് വരുന്നത്. ബ്ലാക്ക് ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്, നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഇതിൽ വേറെ തടി തോന്നിക്കുന്ന വേറെ അപാകതകളും കാര്യങ്ങളൊന്നും ഇല്ല കണ്ടോ. ജസ്റ്റ് ഇതിൽ നിന്നൊരു സ്റ്റിച്ച് നേരെ കട്ട് ചെയ്ത് അടിക്ക് പോയിട്ടുണ്ട്. ഒരു എയർലൈൻ കട്ടാണ് വരുന്നത്. ഓക്കെ, ഇഷ്ടായില്ലേ? ഫൈവ് നയൻ ഫൈവ് എന്ന് പറഞ്ഞ പ്രൈസിൽ. അപ്പോൾ ഒരു വ്യക്തിക്ക് തന്നെ കുറെ എടുക്കാം. ആ ഒരു രീതിയിൽ ഞാൻ പ്രിന്റുകൾ കാണിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വീട്ടിലുള്ളവർക്കൊക്കെ പരസ്പരം കൊണ്ടൊക്കെ എടുക്കാം. പിന്നെ ഒരു വ്യക്തിക്ക് രണ്ട് ഷെയ്ഡൊക്കെ എടുത്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കാരണം റേറ്റ് ആ വരുന്നുള്ളൂ കേട്ടോ. കളർ ഡിഫറെൻ്റ് ആയിട്ടൊക്കെ ചൂസ് ചെയ്യാം. രണ്ട് ഷെയ്ഡ് ഇതിലിങ്ങനെ വന്ന്. നെക്സ്റ്റ് വൺ വരുന്നത് ഇതാണ് കേട്ടോ. ടു എക്സിൽ ത്രീ എക്സിൽ സൈസ്, നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ ഇതൊരു പ്രിന്റ് വരുന്നുണ്ട്. ഇതൊരു സംഭവമായിട്ടുള്ളൊരു പ്രിന്റ്. ഓക്കെ, ഏകദേശം അതേപോലെ തന്നെ കളർ, ചെറിയൊരു പ്രിന്റിൽ വ്യത്യാസം കേട്ടോ. അങ്ങനെ ഇതിലൊരുപാട് സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്. ടു എക്സിൽ ത്രീ എക്സിൽ സൈസിൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ, നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് എന്തായാലും കാശ് കയ്യിൽ നിന്ന് പോവില്ല, കാരണം ഇതിന്റെ പ്രൈസ് പ്രോഫിറ്റ് ഒന്നും ഇടാതെ തന്നെ നിങ്ങൾക്ക് തരുന്നത് ഇയർ എൻഡിന്റെ ഒരു സ്പെഷ്യൽ ഓഫർ മാത്രമായിട്ട് നിങ്ങൾ കണക്കെടുക്കുക. പുതിയ ഫ്രഷ് ഐറ്റം. ഷോളിൽ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് നമുക്ക് ടോപ്പിന്റെ ആ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. ഫ്ലെക്സിബിൾ ആയിട്ട് തടി കൂടാതെ നമുക്ക് നല്ലൊരു ടോപ്പ് ലെങ്ത് എന്ന് പറയുന്നത് ഫുൾ ലെങ്ത് ഗൗൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു പാനൽ കട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല സുഖമുള്ള ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, സുഖമായിട്ട് നല്ല ഫീൽ ഗുഡ് ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. ഓക്കെ, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പാനൽ കട്ടാണ്, ഫ്രണ്ടും ബാക്കും. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. ടോപ്പ് വിത്ത് ഷോളിനാണ് നയൻ നയൻറ്റി ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസ് കേട്ടോ. അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ത്രീ എക്സൽ സൈസ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന് ഷോപ്പിൽ സെയിൽ ചെയ്യുന്നുണ്ട്. ത്രീ ഹൺഡ്രഡ് ലെസ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് പ്രൈസിലേക്ക് ഉണ്ടോ. നല്ല സുഖമായിട്ട് വെയർ ചെയ്യുക, ഒരു കുഴപ്പമില്ല, നല്ല സുഖമാണ്. ഇത് എ സിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ ആ ഒരു ക്ലോത്തിൽ ഇങ്ങനെ ആ ഒരു തണുപ്പ് ഇങ്ങനെ നിൽക്കും. അങ്ങനത്തെ ഒരു ഒരു ഫീലുള്ള ഒരു ക്ലോത്താണ്. മറ്റുള്ള ക്ലോത്തിലേക്ക് എന്ന് പറയുമ്പോൾ കുറേ നേരം പിടിക്കും ആ ഒരു തണുപ്പ് അതിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരാനായിട്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഏഹ് ആ ഒരു ഫീൽ കിട്ടും, ഒരു കൂളിംഗ് കിട്ടും എപ്പോഴും. അത്ര നല്ലൊരു ക്ലോത്ത് ആണ്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ്, അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്, ജസ്റ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വരുന്നത്. ഇതിൻ്റെ അടിയിൽ ലേസ് വർക്ക് വരുന്നുണ്ട്. അമ്പത്തഞ്ച് ഇഞ്ച് എന്ന് പറയുമ്പോൾ നമുക്ക് നോർമലി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫുൾ ലെങ്ത് ഗൗണിന്റെ ലെങ്ത് ആട്ടോ. ഷോള് വേറെ മറ്റുള്ളതിലേക്ക് ഉപയോഗിക്കാം. റയോണിൽ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ കണ്ടാ, സൂപ്പർ മെറ്റീരിയൽ ആട്ടോ. ഷോപ്പിലേക്കൊക്കെ വരുമ്പോൾ ഇത് സുഖമായിട്ട് നമുക്ക് ഇത്രയൊന്നും പറയേണ്ടി വരില്ല. ജസ്റ്റ് കാണുമ്പോൾ തന്നെ ബിൽ ഇത്ര പറയുള്ളൂ, അത്ര നല്ല മെറ്റീരിയൽ. അതും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കുമ്പോഴാണ്. അപ്പൊ നിങ്ങൾക്കിത് വളരെ ടെൻഷൻ ഇല്ലാണ്ട് ഓർഡർ ചെയ്യാം. നെക്സ്റ്റ് വൺ നേവി ബ്ലൂ ആണ് കണ്ടാ, dark navy blue, full length gown with ഷോളാണ്. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള റയോൺ മെറ്റീരിയൽ ആണ് കണ്ടാ, ഫ്ലെക്സിബിൾ മെറ്റീരിയൽ ആണ്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ.
ഷിഫോൺ ക്ലോത്ത് ആണ് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല കേട്ടോ. ഇതിന്റെ ഡൗൺ സൈഡ് കണ്ടാ ഇങ്ങനെ ഒരു ലേസ് വർക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നോർമലി വരുന്ന ലൈനിങ് എവിടെ വരണ്ടെന്നുള്ളത് കാണില്ല നിങ്ങൾക്ക്. അതുവരെ ലൈനിങ് ഉണ്ട്. സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്. സ്ലീവിന്റെ ഹാൻഡിൽ സ്മോക്ക് വർക്ക് ആണ്. ഫീഡിങ്ങിന് വേണമെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്യാം, അങ്ങനെ ചൂസ് ചെയ്യാം ഫീഡിങ്ങിന് വേണമെങ്കിൽ. അല്ലാത്തവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. രണ്ട് മൂന്ന് നാല് കണ്ടോ. അതേപോലെ ഇതിൽ സ്മോക്ക് വർക്കാണ്. പിന്നെ എക്സൽ ഡബിൾ എക്സലാണ് സൈസ്. അമ്പത്തിനാല് അമ്പത്തഞ്ച് ലെങ്ത്. ടോപ്പും ഉണ്ട് ഷോളും ഉണ്ട്. ജസ്റ്റ് കിഡിലൻ ഓഫറിൽ ജസ്റ്റ് സെവൻ നയൻ ഫൈവ് കണ്ടോ, സെവൻ നയൻ ഫൈവ് ഉള്ളൂ. സൂപ്പർ ആയിട്ടാണ്. ഒന്ന് രണ്ട് മൂന്ന് അതുപോലത്തെ പീസും ഉള്ളൂ കേട്ടോ. ഒരുപാടൊന്നും ഉള്ളതിൽ. അപ്പൊ ഇതൊരു കിടിലൻ ഓഫറാണ്. നല്ല ഡാർക്ക് ബ്ലാക്കിൽ നല്ല chiffon cloth, digital print, colour ഇളകി പോവില്ല. ഫീഡിങ്ങിന് യൂസ് ചെയ്യാം. Just seven nine five. One ഇതാണ്. അപ്പൊ ഇതില് ഡബിൾ എക്സിൽ എന്ന് പറയുമ്പോൾ ഷാർപ്പ് ഫോർട്ടി ഫോർ ആണ് വരുന്നത്. പിന്നെ ഇതിൽ സ്മോക്ക് വർക്ക് വരുന്നുണ്ട്. പിന്നെ എൽ എക്സൽ സൈസിനൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. സിമ്പിളായിട്ട് ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. എല്ലിന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി. എക്സലൊക്കെ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സെവൻ നയൻ ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസിലാണ് പ്രൊഡക്റ്റ്. ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല, ഫാസ്റ്റായിട്ട് ഓർഡർ ആക്കിക്കോ, മിസ്സായി പോകണ്ട. ഈ ഒരു പ്രൈസിൽ ഈ ടോപ്പ് വിത്ത് ഷോളൊന്നും നെവർ. ഇതൊരു റെഡിഷ് മെറൂൺ ആണ് വരുന്നത്. ഡബിൾ എക്സിൽ കിട്ടാറുണ്ട് ഈ ഒരു സാധനം. കാരണം ഒരുപാട് പേര് ഇതിട്ടുണ്ട്, ഇത് ഇവിടെ നിന്നിട്ടുണ്ട് ഡബിൾ എക്സിൽ. അപ്പോൾ എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. എൽ സൈസിന് വേണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇത് ബ്ലാക്കിൽ വേറൊരു പ്രിന്റ് ആട്ടോ വരുന്നത്. കണ്ടോ, ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റും, ഫീഡിങ്ങിന് പറ്റും. പ്രിന്റ് വരുന്നത് ഇതാണ്. വൺ സൈഡായിട്ട് ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ലേസിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. സൂപ്പർ ആയിട്ടുള്ള ഒരു ഇതാണ്. ആയിരത്തി ഇരുന്നൂറിനൊക്കെ ഓൺലൈനിൽ കൊടുത്തിരുന്ന പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് ജസ്റ്റ് സെവൻ നയൻ ഫൈവ് തരുന്നത്. ചുരിദാർ എന്ന് പറയുമ്പോഴേ ഒരു ഹരാണ് ലേഡീസിൻ്റെ. ഇത് നോക്കിയാ, ഇതില് എക്സ്ട്രാ ഫിറ്റിങ്സ് അല്ല കേട്ടോ. ഇതിൽ തന്നെ നമുക്ക് ആ സെയിം ഇതിൽ ത്രെഡ് ചെയ്തിട്ട് ഇത്രയും വൃത്തിയാക്കി ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സുന്ദരിയാവാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ഓക്കെ, അതും ജസ്റ്റ് കണ്ട് കണ്ടിട്ട് കൊതി തീർത്ത് അല്ലേ, കൊതി മാത്രം മേടിക്കാൻ പറ്റാത്തൊരു അവസ്ഥയൊന്നുമില്ല. ഇത് ചിനോൺ സിൽക്കിലെ ഒരു വിസ്കോസിന്റെ ഒരു ഇതും കൂടി കൊണ്ടുവന്നിട്ട് കുറച്ച് ഗേജ് കൂട്ടിയിട്ട് നല്ല തിക്കുള്ള മെറ്റീരിയലാണ്. നല്ല അടിപൊളിയാട്ടോ. ആ ഒരു വീനൊക്കെ നോക്കിയാൽ ജസ്റ്റ് വൺ സീറോ നയൻ ഫൈവില് അന്തസ്സായ സൂപ്പർ ഷെയ്ഡ്സുകളാണ്. പിന്നെ സ്ട്രൈറ്റ് കട്ട്സ് ആണ് ഏകദേശം വരുന്നത്. ചെറിയൊരു കർവ് മാത്രമേ ഉള്ളൂ ഹിപ്പ് സൈസിൽ. ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. നോക്കിയാൽ ഫുൾ ആയിട്ട് ആ സെയിം ഷെയ്ഡിൽ നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് അത് ചെയ്തിട്ടുണ്ട്. ഡൗൺ സൈഡിലും നമുക്ക് കണ്ടോ ഫുൾ വർക്ക് അവൈലബിൾ ആണ്. എപ്പടി நல்லா இருக்குல்ல? അപ്പോ ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. എല്ലാവരും ഓർഡർ ചെയ്തോ. നല്ല അടിപൊളി കിടിലൻ മെറ്റീരിയൽ തരുമ്പോ തന്നെ സന്തോഷം കേട്ടോ. നമുക്ക് ഒരാൾക്കും ഒരു നെഗറ്റീവ് സൈഡ്സ് വരില്ല. ഓക്കെ, എന്താ നല്ലൊരു പാൻറ്റും. അപ്പൊ ഇതിന്റെ ലെങ്ത്തും ഫോർട്ടി സിക്സ് ആണ്, സൈസ് ലാർജ് ആണ്. Just one zero nine five. Okay, quality quality material ആണെങ്കിൽ മക്കളെ ഇതെടുത്തു. കളറുകൾ അതിമനോഹരം കേട്ടോ. ഒരു ഡാർക്ക് കണ്ടാ, വാ എന്തായാലും രസകരമായിട്ടാണല്ലോ വർക്ക് ത്രെഡൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് രസമുണ്ട് നോക്കിയേ. പാൻറ്റും ടോപ്പും ഷോളൊക്കെ സെയിം കളറിലാണ്. പാൻറ് മാത്രം ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. സ്കാലപ്പൊക്കെ അതിഗംഭീരമാണ്, ബ്യൂട്ടിഫുൾ. ഒന്നും പറയാനില്ല കേട്ടോ, നെഗറ്റീവ് സൈഡ്സ് ഇല്ല. ലാർജ് സൈസ് ഒരുപാട് പേരായി കമന്റ് ചെയ്യുന്നു ലാർജ് സൈസ്. അപ്പോൾ മീഡിയം ഉപയോഗിക്കുന്ന പ്രിയ സഹോദരിമാരോട് ഒരു ഒരു അഡ്വൈസ് ഒന്നല്ല, ഒരു ട്രിക്കും അല്ല, ഒരു കാര്യം പറയാനായിട്ടുള്ളത്, സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മീഡിയം സൈസിന് ഇത് ഉപയോഗിക്കാം. ഓക്കെ, ചിലതിൽ മീഡിയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു നാലഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടൊക്കെ ആയിരിക്കും ലാർജ് വരെ. അതങ്ങനെയല്ല, മീഡിയം എന്ന് പറയുമ്പോൾ നമുക്ക് സൈസ് മെഷർമെന്റ് ബസ്റ്റ് വരിക തേർട്ടി എയ്റ്റ് ആണ്, ഇത് നാൽപ്പതാണ്. ജസ്റ്റ് ഈ രണ്ട് സൈഡിൽ നിന്നൊന്ന് സിമ്പിളായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കാര്യം സെറ്റാട്ടോ. വേണ്ടത് അടിപൊളിയല്ലോ. പിന്നെ അതിൽ ഈ ഒരു ക്ലോത്ത് ഇതുപോലത്തെ ഒരു സിൽക്കി ടൈപ്പും കൂടിയിട്ട് കയറി വരുമ്പോഴേ നല്ല ഷൈനിങ് ആണ്. പാൻറ് മാത്രം ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ, ടോപ്പും ഷോളും വരുന്നത് സെയിം മെറ്റീരിയൽ. നല്ല ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കണ്ടോ. എന്താ രസമല്ലേ, നൈസ് പ്രൊഡക്റ്റ് ആണ് കണ്ടാ. നല്ല സാധനം കേട്ടോ. നല്ലൊരു പീച്ച് പോലത്തെ ഒരു ഷെയ്ഡാണ് കണ്ടാ. കനകാമ്പര കളർ എന്ന് Malayalam ത്തിൽ പറയാറുണ്ട്. ഒരുപാട് പേരോട് വന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ചോദിച്ചവർക്കും ആഗ്രഹിക്കുന്നവർക്കും കണ്ടിഷ്ടപ്പെട്ടവർക്കും എടുക്കുവാനായിട്ട് സുവർണാവസരം. ലാർജ് സൈസിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ നല്ല quality product, just one zero nine five. നല്ല വെറൈറ്റി മെറ്റീരിയൽ ആട്ടോ. വെറൈറ്റികളാണ് എന്നും എല്ലാവരും ആഗ്രഹിക്കുന്നത് അല്ലെ? അപ്ഡേറ്റ്സ്, ഫോണിൽ എപ്പോഴും അപ്ഡേറ്റ്സ് വേണം, വെറൈറ്റി വെറൈറ്റി ക്ലോത്ത് വേണം, variety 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 അല്ലേ? അപ്പോൾ മെറ്റീരിയലാണ് ഈ ഒരു വർഷത്തിൽ ട്വന്റി ട്വന്റി ഫോറിൽ ഫുള്ളായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. മെറ്റീരിയൽ ബേസിലാണ് വെറൈറ്റീസ്. വർക്കെല്ലാം സെയിം ആണ്. പണ്ടത്തെ അമ്മമാരും ഉമ്മമാരും ഒക്കെ വരുമ്പോൾ പറയും എൻ്റെ കല്യാണ കാലത്ത് പെട്ടിയിലുണ്ടെന്ന് പറയും. സംഭവം ഇതേപോലത്തെ വർക്കൊക്കെ തന്നെ ആയിരിക്കും, നമ്മളറിയില്ല. ഓക്കെ, അപ്പൊ ഇതിനെ നെക്ക് പോർഷൻ നോക്കിയാൽ നല്ല രസമായിട്ട് നല്ല കട്ട് ബീഡ് വർക്കും അതുപോലെ തന്നെ പേൾ വർക്കും കൂടിയിട്ട് നല്ല രസമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ പറയാനായിട്ടുള്ള വെച്ച് കഴിഞ്ഞാൽ നോർമലി വരുന്ന ഒരു ത്രെഡിലല്ല ഇതിന്റെ സിസ്റ്റം. ഇതൊരു ടാങ്കീസ് പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അതിലാണ്. അതുകൊണ്ട് ഇത് പൊട്ടിപ്പോവില്ല. അത് മേടിച്ചിട്ട് ആരും ഇത്ര പൈസ മുടക്കിയിട്ട് ഒരു ബേജാറാവണ്ട ആരും. സെയിം മെറ്റീരിയൽ തന്നെ ടോപ്പും പാൻറ്റും ഷോളൊക്കെ അവൈലബിൾ ആവുന്നത്. ഒരു വെറൈറ്റി മെറ്റീരിയലാണ്. ടിഷ്യൂ പോലെ ഫീൽ ചെയ്യും. ടിഷ്യൂ ഒന്നല്ല, അതിനേക്കാൾ നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ്. ക്രഷ് ചെയ്തിട്ടാണ് വരുന്നത്. നല്ല മെറൂൺ ആണ് വരുന്നത്. റൈറ്റ് സൈഡിലും വർക്ക് വരുന്നുണ്ട്, ലെഫ്റ്റ് സൈഡിലും വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിലിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്ലെയിൻ ഷെയ്ഡിൽ ഇങ്ങനെ ചെറിയ ചെറിയ വർക്ക് ആകുമ്പോൾ നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്തിട്ട് കാണിക്കുന്നുണ്ട്. ഷോളിൽ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് നമുക്ക് ഒരു ലേസ് വർക്ക് ഗോൾഡൻ ഷെയ്ഡിലാണ് കൊടുത്തിട്ടുള്ളത്.
പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ് വരുന്നത്. വെഡിങ് പർപ്പസിനൊക്കെ കൂടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. X L double X L double X L sharp forty four ആണ്. ബസ്റ്റ് സൈസ് വരുന്നത് നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് ഇഞ്ചിന്റെ ഇടയിലാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. Only one six nine five best affordable പ്രൈസിൽ premium quality product. Side open ആണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈസി ആയിട്ട് ബൈ ചെയ്യാം, ഒരുപാട് സന്തോഷിക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മസ്റ്റാർഡ് യെല്ലോ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ എന്ന് പറയുന്നത് ഒരു വലിയ പ്രൈസ് ഒന്നല്ല കേട്ടോ, ചെറിയ പ്രൈസാണ്. പാൻറ് റൗണ്ട് എലാസ്റ്റിക് ആണ് കേട്ടോ. പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത് ഫോർട്ടി ഫോർ ബസ്റ്റ് ഷാർപ്പായിരിക്കും ഡബിൾ എക്സലിന് വരുന്നത്. എക്സലിന് നോർമലി വരുന്ന ഫോർട്ടി ടു. നെക്സ്റ്റ് കളറ് ഒരു ടീൽ ബ്ലൂ എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു കൈൻഡ് ഓഫ് കളറാണ്. ചെറുതായിട്ടൊരു ഡുവൽ ടോൺ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാം. ഓക്കെ, പാൻറ് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഭംഗി ആഗ്രഹിക്കുന്നവർ, വെറൈറ്റി ആഗ്രഹിക്കുന്നവർ, ഏഹ് ചെറിയ വർക്കിൽ ഒരുപാട് ലുക്ക് ആഗ്രഹിക്കുന്നവർ, അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ എഡിഷൻ ആണ് ഈ ഒരു പ്രൊഡക്റ്റ്. സിമ്പിൾ ഹമ്പിൾ വർക്കായിരിക്കും, ലുക്കിംഗ് അമേസിങ് ആയിരിക്കും. കാരണം അതിലെ വർക്ക് കുറച്ചും മെറ്റീരിയൽ നല്ല ഗുഡ് ലുക്കിങ്ങും വേറെ ഇത് വന്നാൽ നിങ്ങൾ വേറെ ലെവലായിരിക്കും. ഇതാരണിഞ്ഞാലും മാലാഖയാണ്, അതിലൊരു ഡൗട്ട്സും ഇല്ല. അത് മാലാഖ ആവില്ല എന്ന് പറഞ്ഞവർക്ക് കണ്ണിന് തിമിരുണ്ടെന്ന് പറയുള്ളൂ. എന്ത് രസമല്ലേ കാണാനായിട്ട്. വൈറ്റ് ആണ്, ആരണിഞ്ഞാലും മാലാഖയാവുന്ന ഒരു കളറാണ്. ആ ഒരു വൈറ്റിൽ നല്ലൊരു ഗോൾഡ് കളറിലാണ് അതിൻ്റെ ഒരു സംഭവം വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ടും നമുക്ക് ചെറിയൊരു വർക്കും വരുന്നുണ്ട്. എന്ത് ഭംഗിയാണെന്നറിയോ. അപ്പോൾ ഒരുപാട് ഭംഗിയുള്ള വസ്ത്രങ്ങൾ സ്ത്രീകൾ അണിയുന്ന എന്തിനാ? എല്ലാവരും കമൻറ്റ് ചെയ്യട്ടാ കൂടുതൽ എന്തിനാണെന്നുള്ളത്. ഓക്കെ, നല്ല രസമായിരിക്കും. അതിനെല്ലാവരും കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ പത്ത് കമൻറ്റ് അഞ്ച് കമൻറ്റ് വന്നിട്ട് കാര്യമില്ല. എല്ലാവരും കമൻറ്റ് ചെയ്യുക, എങ്ങനത്തെ ഡ്രസ്സുകൾ അണിയണം, എങ്ങനത്തെ ഡ്രസ്സുകൾ കൊണ്ടുവരണം, ഒരുപാട് ഭംഗിയുള്ള ഡ്രസ്സുകൾ എന്തിനാ അണിയുന്നു, ഏഹ് പിന്നെ പാർട്ടി വെയർ ആയിട്ട് എങ്ങനെ അണിയണം, പരസ്പരം ഷെയർ ചെയ്യുക, എങ്ങനെ നമ്മുടെ ഡ്രസ്സിങ്ങിലൂടെയുള്ള മാറ്റങ്ങൾ വരുത്തണം, എന്തൊക്കെ ചെയ്യണം ഇല്ലേ. അപ്പോൾ മറ്റുള്ളവർക്കൊക്കെ അതൊരു പ്രചോദനമായിരിക്കും. ചിലവരൊക്കെ ഒരുപാട് നല്ല ഭംഗിയുള്ളവരായിരിക്കും, പക്ഷെ ആ ഒരു ഡ്രസ്സിങ്ങിൽ പോയി ഡ്രസ്സിങ്ങിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ നല്ല ഭംഗിയുണ്ടായിരിക്കും. അത് കമൻറ്റ് വായിച്ചിട്ട് ഒരുപാട് പേർക്ക് മാറ്റങ്ങൾ വരുന്നുണ്ടെങ്കിൽ അല്ലേ, അതൊരുപാട് പേർക്ക് അതൊരു ഉപകാരമായി മാറില്ലേ. ഇതിൽ നമ്മുടെ കയ്യിൽ ഒരുപാട് സെറ്റൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ റിയൽ കളർ കാണുന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ബാക്കിലേക്ക് ഇങ്ങനെ പോകണം പോയിട്ടുണ്ട്. ഒരു ലൈറ്റ് പീച്ച് വിത്ത് ഓറഞ്ച് ആണ്. ഒരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഇഞ്ചിൻ്റെ ഇടയിലാണ് ലെങ്ത് വരുന്നത്. ഡയമണ്ട് വർക്കല്ല, cut bead work plus sequins and mirror work. സ്ലീവിൻ്റെ എൻഡിലും നമുക്ക് ബീഡ് വർക്ക് ഉണ്ട് കണ്ടോ. ഇതൊരു സിമ്പിൾ ഹമ്പിൾ എലഗൻ അങ്ങനെ തന്നെ പറയാം. ഇത് യൂണീക്കാട്ടോ, വളരെ യൂണീക്കായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്.
ഷോളൊക്കെ വേറെ ലെവലാട്ടോ. ഏകദേശം ഇതൊരു ഷിഫോൺ പോലെ നമുക്ക് ഒരു സുഖമായിട്ട് നിൽക്കും. സ്റ്റാർ ജോർജറ്റും ഒക്കെ പോലത്തെ ഒരു യെസ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. അത്യാവശ്യം നല്ല ലെങ്ത് കൊടുത്തുള്ള ഷോളുണ്ട്. ഷോളിന്റെ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് സ്റ്റോൺ വർക്കാണ്. സ്റ്റോൺ വർക്ക് ഇഷ്ടമില്ലാത്ത ആരാ? ഒരാളുണ്ടാവില്ല സ്റ്റോൺ വർക്ക് ഇഷ്ടമില്ലാത്തവർ. ഫുള്ളായിട്ട് ഫോർ സൈഡിൽ സ്റ്റോൺ വർക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഇതിങ്ങനെ ഇട്ടിട്ടേ നടത്തം നടക്കുക, എന്ത് രസമുണ്ടായിരിക്കും സംഭവം. ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ വരണം കേട്ടോ. ഗുഡ് ലുക്കിംഗ് ആട്ടോ. വേറെ ഇതിൽ നെഗറ്റീവ്സ് ഒന്നുമില്ല. പാൻറ്റും നോക്കിയാൽ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് ഡബിൾ എക്സൽ സൈസ് ആണ്. നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. Just one seven nine five വേണ്ട അല്ലേ, വൺ സിക്സ് നയൻ ഫൈവ് ആക്കാം. ഹാപ്പി ആവോ? ഹാപ്പി ആവുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. വൺ സിക്സ് നയൻ ഫൈവ് ആക്കി തരാം. വെഡിങ് അറ്റൻഡ് ചെയ്യാനായിട്ട് സിമ്പിൾ സോബർ ഡ്രസ്സ്, പിന്നെ കല്യാണം കഴിഞ്ഞ് പുതുമോടിയായിട്ട് നമ്മൾ ഒരു ബന്ധുക്കളെ വീട്ടിലേക്ക് പോകില്ലേ, അവർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഒരു പ്രത്യേക പ്രോഡക്റ്റ് തന്നെ പറയാം കേട്ടോ. അവർക്കൊക്കെ നല്ല ഗുഡ് ലുക്കിങ് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഒരുപാട് വർക്കുകൾ ഉണ്ടാവില്ല. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഈ കൊല്ലം ഒരുപാട് ഫ്ലോറൽ പ്രിന്റ് ഒന്നും ഇറങ്ങിയിട്ടില്ല. മസ്ലിൻ സിൽക്കിൽ മാത്രമാണ് ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ വർഷം കഴിയാറായി, അതുകൊണ്ട് ധൈര്യമായിട്ട് പറയാം പുതിയതാണ്, നിങ്ങൾ പറഞ്ഞ് കിട്ടൂല എന്നൊക്കെ. പക്ഷെ അതിൻ്റെ അതേറെക്കുറെ സംഭവങ്ങളും അതുപോലെ സംഭവങ്ങളൊക്കെ നമ്മൾ ഇന്നഡേറ്റിൽ അപ്ഡേറ്റ് ചെയ്ത വീഡിയോയിൽ അത് കാണാം. അപ്പോൾ മെറ്റീരിയൽ ഒരു രക്ഷയില്ല. ഇപ്രാവശ്യം എല്ലാ ഷോപ്പുകളിലും ഒരുപാട് വെറൈറ്റി മെറ്റീരിയൽ കാണാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് വലിയ സംഭവം തന്നെ കേട്ടോ. സ്റ്റാർ ജോർജിറ്റാണ് മെറ്റീരിയലിന് പ്രത്യേകിച്ച് കഴിഞ്ഞാൽ ഷിഫോൺ പോലെ ഇങ്ങനെ കുഴഞ്ഞു കിടന്നോളും, തടിയൊന്നും തോന്നിക്കില്ല. സിമ്പിൾ ഹമ്പിളായിട്ട് യൂസ് ചെയ്യാം, ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെ യൂസ് ചെയ്യാം. ഫുൾ വർക്കാണ്. അപ്പൊ ഇന്ന് ഇത്ര കാണിച്ചാൽ മതിയാ. കോട്ടൺ സെറ്റും കൂടി കൊണ്ട് കാണിച്ചിട്ടാണ് നിർത്താല്ലേ. ആ നിങ്ങൾ പറഞ്ഞ ആ ഒരു എട്ട് ഷെയ്ഡോളം ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. എട്ട് ഷെയ്ഡും ഓപ്പൺ ചെയ്യേണ്ടതുണ്ടോ? എന്തായാലും പറയൂ, എടുക്കാത്തവരാണെന്നുണ്ടെങ്കിലും ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുള്ളത് അതൊരു ഞാൻ ചെയ്യൂല കേട്ടോ അങ്ങനെ. ശരി, ഇതേ ഇതാണ് സംഭവം വരുന്നത്. ചുങ്കടി പ്രിന്റ് ഇല്ലേ, ചുങ്കടിയുടെ പ്രിന്റ് ബ്ലോക്ക് പ്രിന്റിലാണ് ചെയ്തിട്ടുള്ളത്. ചുങ്കടിയുടെ ഡിസൈൻ ചുങ്കടി ഡിസൈൻ ബ്ലോക്ക് പ്രിന്റിൽ ചെയ്തിട്ടുണ്ട്. കളർ പോവില്ല മക്കളെ. സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു കോട്ടൺ ആട്ടോ മെറ്റീരിയൽ. അത്യാവശ്യം നല്ല തടണ്ട് പാൻറ്റൊക്കെ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇത് ഇതിനൊരു പേരുണ്ട്, ഞാൻ മറന്നു. ഹിന്ദിയിൽ തന്നെ ഒരു പേരുണ്ട് ഇതിന്, ഈ ബോളിന് മറന്നു പോനെ രക്ഷയില്ല. അതെ, ഇതിലും ആ ഒരു റെഡ് കളറിൽ തന്നെ ആ ഒരു പ്രിന്റ് ഉണ്ടായിരിക്കും. നല്ല സോഫ്റ്റ് ആട്ടോ. Just nine double five, forty six forty സെവൻ്റെ ഇടയിലായിട്ട് മെഷർമെന്റ് വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആണ്. ഹിപ് സൈസിലൊക്കെ അത്യാവശ്യം കിട്ടും കേട്ടോ. ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് നമ്മുടെ വക നിങ്ങൾക്ക് സെറ്റ് ആക്കിയിട്ടുള്ളത്, കോട്ടൺ. ഓക്കെ, ഡബിൾ എക്സൽ നാൽപ്പത്താറ് നാൽപ്പത്തഞ്ചിൻ്റെ ലെങ്ത് വരുന്നത് nine double five pure cotton ആണ്. നല്ല രീതിയിൽ സൈസ് കിട്ടും. റൗണ്ട് എലാസ്റ്റിക്കിൽ നല്ല ഈ സൈസ് കൊണ്ട് ഒരാൾ റിട്ടേൺ അടിക്കേണ്ടി വരില്ല. ഓക്കെ, ഇതിലെല്ലാം അതിനി ഓപ്പൺ ആക്കണോ? സെയിം സംഭവം തന്നെ ഇങ്ങനെ തന്നെ വരുന്നത് കേട്ടോ. പിന്നെ ടോപ്പും പാൻറ്റും ഇതൊക്കെ ഇങ്ങനെ തന്നെ വരുന്നത്. വെറുതെ ഓപ്പൺ ആക്കിയിട്ട് ഇവിടെ ആകെ പൊടി കയറും. അപ്പോൾ അതിനേക്കാൾ നല്ലത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് കാണിച്ച് പോവാം. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഗ്രീനാണ്. ഈ ഗ്രീൻ പ്രിന്റ് അതേപോലെ തന്നെ അതിൽ ഇത് വരും കണ്ടാ. സംഭവം സെറ്റാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിപ്പോൾ വേറെ ഡിപ്പാർട്ട്മെൻ്റ് ആണ്. ഇപ്പോൾ ഇത് രണ്ട് ദിവസത്തിന് ഞാൻ ഓൺലൈനിൽ ഓർഡർ എടുക്കാനായിട്ട് കൊടുത്തിട്ടുള്ളത്. നോക്കാം. ഓക്കെ, ഒരു പ്രയാസവും വരില്ല കേട്ടോ. നല്ല കളക്ഷനാണ്. ഇത് നല്ല ഡാർക്ക് മെറൂണാണ്. ഇതേ കണ്ടാ, കോട്ടൺ ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ എറിയുമ്പോഴേ അതിൻ്റെ ആ ഒരു ഫോൾഡ് പോയ ഒരു ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ടാണ്. അതും എട്ട് ഷെയ്ഡ് വന്നിട്ടുണ്ട് ഇപ്രാവശ്യം. ഇത് കണ്ടോ കണ്ടോ, നല്ല നല്ല സാധനങ്ങൾ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ഐറ്റംസുകൾ കണ്ടോ. പ്രിന്റ് ഇത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണിത്. പിന്നെ നല്ലൊരു മജന്ത ഷെയ്ഡാട്ടോ. എല്ലാത്തിലും ആ ഒരു ബ്രൗൺ ഷെയ്ഡിൽ ഇങ്ങനെ പ്രിന്റുകൾ ഇങ്ങനെ മാറിയിട്ട് തന്നെ വരുള്ളൂ. കണ്ടോ, ഇത് ഷോള്, ഇത് പാൻറ്. ഓക്കെ, പിന്നെ കണ്ടില്ലേ, ഇത് ആകുമ്പോൾ ക്ലോസ് റിവ്യൂ ആകുമ്പോൾ പിന്നെ ആർക്കും ഒരു പ്രയാസം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ടാണ് ക്ലോസ് റിവ്യൂ എടുത്ത് കാണിച്ചു തരുന്നത്. നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ കോട്ടൺ സൈഡ് ഓപ്പൺ എല്ലാം നല്ല അടിപൊളിയാട്ടോ, സൂപ്പറായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും വേറെ ലെവലാണ് ചെയ്തിട്ടുള്ളത്. കിട്ടിയവരെന്തായാലും ലക്കി കസ്റ്റമേഴ്സ് ആണ്. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ഒരു short break. Bye, thank you.